റമളാനിനെ എങ്ങനെയാ സ്വീകരിക്കേണ്ടത്? റമളാനിലെ ഒന്നാമത്തെ രാത്രിക്ക് വല്ലാത്ത പ്രതിഫലമോ. മനസ്സും ശരീരവും ശുദ്ധമാക്കി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു ഇശായിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോയിരിക്കണം ചെറുപ്പക്കാരാ. അപ്പോഴാണ് പള്ളിയിൽ പറയുന്നത്, ഇന്ന് തറാവിയുണ്ട്, നാളെ റമളാനൊന്നാ. കേൾക്കേണ്ട താമസമുണ്ടല്ലോ, കേൾക്കേണ്ട താമസമുണ്ടല്ലോ. വിളിച്ചു പറയണം അൽഹംദുലില്ലാ. അനുഗ്രഹങ്ങളുടെ പൂക്കാലമായ ആ റമളാൻ മാസം ഇങ്ങനെ കടന്നു വന്നു എന്നറിയുമ്പോ ആ സന്തോഷത്തില് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് സുജൂദിൽ വീഴണം. അല്ലാഹുവിന് ശുക്ർ ചെയ്യണം, അല്ലാഹുവിന് ശുക്ർ ചെയ്യണം. നീ സുജൂദിൽ വീണാ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? അല്ലാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? അല്ലാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആ നോട്ടമെങ്ങാണം നിനക്ക് കിട്ടിയാ ലം യുഅസിബുഹു അബദാ, പിന്നെ ഒരു കാലത്തും നിന്നെ അല്ലാഹു ശിക്ഷിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പിന്നെ ഒരിക്കലും അല്ലാഹു നിന്നെ ശിക്ഷിക്കൂല. ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? ആരാണ് ബഹുമാനിച്ചത്? ആരാണ് പവിത്രത നൽകിയത്? അല്ലാഹു നോക്കുകയാണ്. പെങ്ങളെ, ആ നോട്ടം നിസ്കാരപ്പായിലിരിക്കുന്ന നിന്റെ മുഖത്തേക്ക് നോക്കിയാ പിന്നെ ഒരിക്കലും അല്ലാഹു നിന്നെ ശിക്ഷിക്കൂല. എന്റെ പ്രിയ എന്റെ പ്രിയമുള്ളവരെ, അത് റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ മഹത്വമാ.